pregnancytourism എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരുപക്ഷെ ബേബി മൂൺ യാത്രകളാകും വരുന്നത്. എന്നാൽ ലഡാക്കിലെ ആര്യൻ താഴ്വരയിൽ എത്തുമ്പോൾ ഈ ഒരു ആശയത്തിനൊരു മാറ്റം വരികയാണ്. അവിടെ പുരാണങ്ങളിലും നാടോടി കഥകളിലും വംശീയ ശുദ്ധിയിലും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒന്നാണ് ഗർഭകാല ടൂറിസം. കാർഗിലിന്റെ ഏതാണ്ട് 130 കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ദാ, ഹനു, ദാർച്ചിക്, ഗാർക്കോൺ എന്നീ ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ അവസാനത്തെ ശുദ്ധ ആര്യൻ ജീനുകളാണ് ഇവിടുത്തെ ഗ്രാമവാസികളുടേതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സമൂഹത്തെ വ്യത്യസ്തമാക്കുന്നത് ഗർഭധാരണ ടൂറിസം എന്ന പേരിലുള്ള അവകാശവാദങ്ങളാണ്. പരസ്യമായി ആരും സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും ബ്രോക്പ സമുദായത്തിലെ പുരുഷന്മാരിൽ നിന്നും ഗർഭം ധരിക്കാൻ വേണ്ടി വിദേശ വനിതകൾ ഈ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ടെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് ജർമ്മനിയിൽ നിന്നും യൂറോപ്പിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും. ബ്രോക്പ പുരുഷന്മാരിൽ നിന്ന് ഗർഭം ധരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമങ്ങളിലേക്ക് സ്ത്രീകൾ യാത്ര ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഗർഭധാരണത്തെ ചിലർ ബിസിനസ്സാക്കി മാറ്റിയെന്നും പ്രാദേശിക പുരുഷന്മാർക്ക് ഇതുവഴി വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നുവെന്നും കഥകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റിയുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല.